സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയൊരു ഫേക്കിനെയാണ് ഇന്ന് പുറത്ത് കാണിച്ചത് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് വേറെ ആരുമല്ല, അർജുനെ തന്നെയാണ്. അർജുൻ ഒരു ഫേക്കാണെന്ന് ഇന്ന് ശ്രീതു തന്നെ എടുത്ത് പറഞ്ഞു. അത് തന്നെ ഒരു വലിയ സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ശ്രീതുവിന്റെ അടുത്ത് വെളിയിൽ കളയുകയും ചെയ്തു. ബിഗ് ബോസ് ആ നിമിഷം തന്നെ ശ്രീതുവിന്റെ അടുത്ത് വെളിയിൽ കളഞ്ഞു. അതെന്തിനാണ്? ഇനി കൂടുതൽ പറഞ്ഞിട്ട് അർജുന് കിട്ടാനുള്ള വോട്ടും കൂടി ഇല്ലാതാക്കല്ലേ മോളെ, അതുകൊണ്ട് നീയൊരു കാര്യം ചെയ്യൂ, നീ വെളിയിൽ പോകൂ എന്ന് പറഞ്ഞിട്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ മിഡ് വിഷ് എയ്റ്റ് എന്ന എവിക്ഷൻ എന്ന് പറയുന്ന ഒരു പേരും കൊടുത്തിട്ട് നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ ആ പെൺകുട്ടിയെ വെളിയിലാക്കിയിരിക്കുകയാണ്. ഈ ഒരൊറ്റ കാരണം പറഞ്ഞതുകൊണ്ട്. അതായത് അർജുൻ നീ ഫേക്കാടാ, നീ മക്കളെ ഏമാത്രേ, ആനാ എന്നെ ഏമാറ്റ മുടിയാതെടാ, നീ ഫേക്കടാ എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു ഇത് ശ്രീതുവിൻ്റെ ചീട്ടിന്ന് കീറുന്നു. അതുപോലെ തന്നെയാണ് വൈകുന്നേരമാകുമ്പോഴേക്ക് തൂക്കിയെടുത്തിട്ട് ബിഗ് ബോസ് വെളിയിൽ കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ജയിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സാധന, അതിനെയാണ് ഇവർ പറയുന്നത് ഫേക്കാണ് ഫേക്കാണ് എന്ന്. നാട്ടുകാർ കേട്ടാ എന്നാ വിചാരിക്കുക? അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പം ആ jinto ഫാൻസോ ഇല്ലെങ്കിൽ ആ jasmin ഫാൻസോ ഋഷി ഫാൻസോ മറ്റേ അഭിഷേക് ഫാൻസോ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക? അർജുൻ ഫേക്കാണ് എന്ന്. ഞങ്ങൾക്കാണെങ്കിൽ അവൻ സീമന്ത പുത്രനാണ്, അവനാണ് കപ്പും 50 ലക്ഷവും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഫേക്കാണെന്ന് പറയുന്ന, അതുകൊണ്ട് ഈ ശ്രീതുവിനെ എടുത്തിട്ട് വെളിയിൽ കളഞ്ഞത്. ഇല്ലേ കളയത്തൊന്നുമില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ ലാലേട്ടൻ വരും. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ കൊണ്ടുപോവുകയുള്ളൂ. അങ്ങനെ ലാലേട്ടൻ കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിവിടെ കൊളാകുന്നു പേടിച്ചിട്ടാണ് ഇന്ന് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ശ്രീതുവിനെ കൊണ്ടുപോയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, യുവമാരുടെ ആ തെണ്ടിത്തരം മനസ്സിലാക്കണം. അതായത് അർജുൻ എന്ന് പറയുന്നവൻ ഫേക്കാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ വന്ന അന്നു മുതൽ വാ തുറക്കാതെ സേഫ് ഗെയിം കളിച്ചിട്ട് ഈ രണ്ട് പേരും ചേർന്നിട്ട് ജനങ്ങളെ മണ്ടന്മാരാക്കുകയായിരുന്നു. നല്ല രീതിയിൽ മണ്ടന്മാരാക്കി. സ്വന്തം തള്ളവെന്ന് പറഞ്ഞു ഈ ശ്രീതുവിനോട്, മോളെ നീ മാറ്റിക്കളിക്കൂ എന്ന് പറഞ്ഞിട്ടും കൂടി 2 ദിവസമൊക്കെ ഇവളിങ്ങനെ ഒന്ന് ചാഞ്ചാടി നോക്കി. അപ്പോഴേക്കും ഇവൾക്കൊരു സംശയം, കാരണം ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ അവിടെ കയറുമോ? ജാസ്മിൻ കയറിയച്ചാ എനക്ക് അങ്ങ് സ്ഥലം ഇരിക്ക മുടിയാതെ എന്ന് ഇവൾക്ക് തന്നെ ഒരു ഇത് വന്നു. അതുകൊണ്ട് തന്നെ 2 ദിവസം അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ച് മൂന്നാമത്തെ ദിവസം ജാസ്മിനുമായിട്ട് നമ്മുടെ കഥാനായകൻ അടുക്കുന്നു എന്ന് കണ്ടപ്പോൾ നേരെ പോയിട്ട് വീണ്ടും അടിച്ചു കയറി കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പോഴും ഇന്ന് ലാസ്റ്റ് നിമിഷത്തിൽ പറഞ്ഞു ഇനി ഫേക്കാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അർജുനെ പറ്റിയിട്ടുള്ള പല കഥകളും വെളിയിൽ വന്നിട്ടുണ്ട്. അർജുൻ പറയുന്നതൊന്നുമല്ല നേര്. അർജുൻ എന്തൊക്കെയോ ഫ്രോഡ് തരങ്ങൾ കളിക്കാറുണ്ട്. പിന്നെ ഇത്രയും ജനങ്ങളെ പറ്റിച്ചിട്ട് ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവൻ എന്ത് മണ്ണാങ്കട്ട കളിയാണ് കളിച്ചത്. അവൻ അവിടെ കളിച്ച കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് അവൻ കളിച്ച നാലാം കിട കളിയുണ്ടല്ലോ, അത് തന്നെ അവന് വിനയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവൻ ആ ശരണ്യയുടെ മുടി പിടിച്ച അന്ന് മുതൽ ഞാനിവനെ നോട്ട് ചെയ്തതാണ്, ഇവൻ ശരിയല്ല എന്ന് അന്നേ എനിക്കറിയാമായിരുന്നു. അത് മാത്രവുമല്ല, ഇവൻ അന്ന് ജാൻമണിയെ പറഞ്ഞത്, അത് ഞാൻ വിചാരിച്ചത് എന്താണെന്നല്ലേ, ഇവൻ അറിയാതെ പറഞ്ഞു പോയതാണെന്നാണ്. ആ ഒരു നമ്പർ പറഞ്ഞില്ലേ, ഇവൻ അറിയാതെ പറഞ്ഞാന്നാ ഞാൻ കരുതിയത്. പക്ഷെ അതല്ല, ഇവൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. എന്നിട്ട് ഇവൻ എന്തെങ്കിലും ഇത് അവിടെ കാട്ടിക്കൂട്ടുന്ന അവനക്ക് അറിയാം. അതായത് ഇവൻ ഭയങ്കര ആള്, ഇവ ഫേക്ക്, തനി ഫേക്കാണ്. അതായത് ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ യഥാർത്ഥ മുഖം വേറെയാണ്, അത് ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാകും. അർജുൻ പല കളികളും അവിടെ കളിക്കാറുണ്ട്. എന്തിനധികം പറയുന്ന, അവസാനം അന്തനെ ചവിട്ടിയില്ലേ, ആ ചവിട്ട് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ചവിട്ട് തന്നെയായിരുന്നു ആ ചവിട്ട്. എന്നിട്ടത് jinto ന്റെ തലയിൽ വെച്ച് കെട്ടി കൊടുക്കുമായിരുന്നു ഇവൻ. ഇവൻ അങ്ങനെയാണ്. ഈ ശരണ്യന്റെ മുടി പിടിച്ചു വലിച്ചിട്ട് ഇവൻ ഒരു കൂസലുമില്ലാതെ അവിടെ വന്നിട്ട് ഇങ്ങനെ കയ്യും കെട്ടിയിരിക്കുന്നു. ബിഗ് ബോസ് ആണെങ്കിലും വേറൊരു തെണ്ടിത്തരാന്ന് കാണിച്ചത്. അതായത് ഈ അർജുനാന്ന് പിടിച്ചത് വലിച്ചത് എന്ന് അറിഞ്ഞപ്പോഴേ ബിഗ് ബോസിന് ഇത് ചോദ്യം ചെയ്യണ്ട, ഇത് ചോദിക്കണ്ട, ഒന്നും ചെയ്യണ്ട. അതെന്തുകൊണ്ടാണ്? ഇവർ തമ്മിലുള്ളൊരു അവിഹിത ബന്ധമുണ്ട്. ആര്? ഈ പിന്നെ അർജുനും ബിഗ് ബോസിൻ്റെ ടീമും തമ്മിൽ. അതുറപ്പാണ്, അല്ലാതെ വേറെയൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആ സിബിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഇനി പകുതി വേറെ ആയിരിക്കും കൊടുക്കാമെന്ന് പറഞ്ഞിനോ, അതും അറിയില്ല നമുക്ക്. പിന്നാന്ന് പറഞ്ഞ ഇമ്മാതിരി ഒരു ആർമി കൂട്ടങ്ങൾ വേറെയില്ല. ആർമി കൂട്ടങ്ങളൊന്നല്ല ഇത്. ഇത് എവിടുന്നോ PR-കൾ ഇങ്ങനെ വന്നിട്ട് തെറിവിളിയാണ്, എല്ലാവരെയും തെറിവിളിയാണ്. അർജുനെ വിമർശിക്കുന്ന എല്ലാവരെയും തെറിവിളിയാണ്. എനിക്ക് തോന്നുന്നത് നാളെ ഇനി കിട്ടാൻ പോകുന്നത് ശ്രീതുവിനാണ്. ശ്രീതുവിന് നല്ല രീതിയിലുള്ള തെറിവിളികൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ മാത്രമേ നീ ഫേക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രം ശ്രീതുവിന് നാളെ മുതൽ നല്ല രീതിയിലുള്ള തെറിവിളി വരും. പക്ഷേ ശ്രീതുവിനൊരു വലിയൊരു ഫൗള് പറ്റി. ഏതായാലും ഇത്രയും ദിവസം നിന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ തന്നെ ഒരു കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ അർജുനെതിരെ ഒരു കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴും വിജയിക്കായിരുന്നു. ഏതായാലും കിട്ടിയ ഊട്ടി ഇല്ലേ ചട്ടി എന്ന് പറഞ്ഞിട്ടങ്ങ് കളിച്ചേക്കണം. പക്ഷേ ഇതൊന്നും കളിക്കാതെ വീണ്ടും വീണ്ടും വായ തുറക്കാതെ ഇങ്ങനെ ചിരിച്ചിട്ടും കളിച്ചിട്ടും ജനങ്ങളെ പറ്റിച്ചിട്ട്, അതായത് 10-95 ദിവസം നമ്മളെ പറ്റിക്കുക ചെയ്തത് ഈറ്റങ്ങൾ. ഇവറ്റകൾ ഒരു പണി അവിടെ ചെയ്തിട്ടില്ല, ഒരു ഗെയിമും കളിച്ചിട്ടില്ല, കോംബോയും പിടിച്ചിട്ടില്ല, ഒരു മണ്ണാങ്കട്ടിയും പിടിച്ചിട്ടില്ല. ഇതെല്ലാം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, കണ്ണിൽ മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണെന്നേ ഞാൻ പറയുള്ളൂ. ഇമാതിരി തോന്നിവാസികളെല്ലാം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വിടുക വേണ്ടത്. ഇവന്മാരുടെ കോംബോ ഇന്ന് കെട്ടിപ്പിടി വരും, നാളെ കെട്ടിപ്പിടി വരും എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും കാത്തിരുന്നത് വെറുതെ. കാരണം ഐറ്റങ്ങൾക്ക് ഒരു കോംബോയും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇനിയിപ്പോൾ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ശ്രീതു ഇനിയിപ്പോൾ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ വടിയെടുത്തിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്, വേറെ ആരുമല്ല, ശ്രീതുവിൻ്റെ അമ്മ. കാരണം എന്താ വെച്ചാൽ ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയൊക്കെ ഹിന്റ് ഉനക്ക് കൊടുത്തേ, എന്നിട്ട് നീ എന്നാ കളിക്കാൻ എന്ന് ചോദിക്കും നാളെ പോയിട്ട്. കണ്ടോ, അമ്മാതിരി തോന്നിയവാസല്ലേ.
അപ്പോൾ എന്തൊക്കെയായാലും ഈ അർജുന് ഇനിയിപ്പം പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിൻ്റെ വോട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഡ്രാമയും കരച്ചിലൊക്കെ അവിടെ കണ്ടു. ആ ഡ്രാമയും കരച്ചിലും കണ്ടിട്ട് കക്കൂസിൽ കയറിയിട്ടൊരു ചിരിയുണ്ട് ഇവന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിജോ എന്ന് പറയുന്നവൻ പോകുമ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അതായത് ഒരു ഡ്രാമ കക്കൂസിൽ കയറിയിട്ടൊരു ചിരിയും. ഇന്ന് ആ ചിരി ശരിക്ക് ശരണ്യക്കും അതുപോലെ അപ്സരക്കും മനസ്സിലായിട്ടുണ്ട്, ഇവൻ്റെ അടവുകളെല്ലാം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അപ്സരക്കൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്സരക്കെല്ലാം ഇവൻ എങ്ങനെയെങ്കിലും കപ്പടിക്കണം എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഗൈഡും കൊടുത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നതാണ് അപ്സരനെല്ലാം. അതുകൊണ്ട് തന്നെ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനി വോട്ട് കിട്ടുന്നതാണ് ഇവൻ്റെ വിചാരം. പക്ഷേ ഞാൻ ശ്രീതു ഫാൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും ഈ ഫേക്കിന് വോട്ട് കൊടുക്കരുത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വോട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ jinto എന്ന് പറയുന്ന ഒറ്റയ്ക്ക് കളിക്കുന്ന ആ ഒറ്റ കൊമ്പിന് തന്നെ കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇന്നവിടെ കപ്പടിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ടെങ്കിൽ അത് jinto എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണ്. ഞാൻ ജിൻഡോൻ്റെ ഫാൻസായിട്ടോ അല്ലെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ PR ആയിട്ടോ ഒരു ഒലക്കിയല്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ജിൻഡോനെ സ്നേഹിച്ചത് തന്നെ ഒരു 45 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് എല്ലാ അവന്മാരും അവിടെ കോമ്പോ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു അവസരത്തിലാണ് jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ മാത്രം വേറിട്ട് നിൽക്കുന്നത് അവിടെ. എന്നിട്ടും ജിൻഡോനെ കോമ്പോ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് രതീഷിനെ കൊണ്ടുവന്നു. രതീഷിനെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഉണ്ടേനെ കൊണ്ടുവന്നു. എന്നിട്ടും jinto ജിൻഡോൻ്റെ കളിയാണ് കളിക്കുന്നത്. എന്നിട്ട് പിന്നീട് രതീഷിനെ വീണ്ടും തിരിച്ചു വിടുക ചെയ്തത്. കാരണം എല്ലാവരും കൂടി കോമ്പോ കളിക്കുമ്പോഴേ ഒരു പുറത്തൊരു ഫൈറ്റ് വരുമല്ലോ. അതായത് jinto മാത്രം ഒറ്റ കേൾക്കുന്നത്, ബാക്കി എല്ലാവരും കോമ്പോ കളിക്കുന്നത് അത് മോശമല്ലെന്ന് ബിഗ് ബോസിന് തോന്നി. അതുകൊണ്ട് നോക്കിയതാണ്. പക്ഷേ jinto അതിനല്ല വന്നത്, jinto ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. എന്തൊക്കെയായാലും ഈ അർജുൻ എന്ന് പറയുന്ന ഫേക്കോളീന തുറന്നു കാട്ടിയ ശ്രീതുവിനൊരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ അത് ഫേക്കാണെന്ന്. എനിക്ക് പണ്ടേ തോന്നിയതാണ്. ഇവ ഫേക്ക് മാത്രമല്ല, ഇവൻ പലതരത്തിലും എല്ലാവരും ഉപദ്രവിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അടുത്തതുമായിട്ട് വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.